ഹായ് ഫ്രണ്ട്സ്, ഞാനിത് പറയാൻ പോകുന്ന വിഷയത്തിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഈ ചാനലിൽ ജെനുവനായിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. നിങ്ങൾ വീഡിയോയുടെ തമ്പനയിൽ മാത്രം നോക്കിയിട്ട് ഇത് വിലയിരുത്തരുത്. ഈ ചാനലിലെ വീഡിയോസ് മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക. ചില ആളുകൾ പറയുന്നുണ്ട് താനെന്തോ കള്ളത്തരാണോ പറയുന്നത്, തേങ്ങയാണോ പറയുന്നത്. നിങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ കമൻറ്റ് ഇടുക. വെറുതെ തമ്പനയിൽ നോക്കിയിട്ട് മാത്രം നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ പോരാ. നിങ്ങൾ ആ വീഡിയോ മുഴുവൻ കാണുക, കണ്ടതിന് ശേഷം കമൻറ്റ് ഇടുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ സിബിൻ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരൂ എന്നതിനെ ചൊല്ലി. ആ വീഡിയോയിൽ മറ്റുള്ള ചാനലിൽ ഇങ്ങനെയൊരു ഇതുണ്ടായി, സിബിൻ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുന്നു. അപ്പം ഞാൻ ഇട്ട വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ട് സിബിൻ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരത്തില്ല. തമ്പനയിൽ കണ്ടിട്ടല്ല വിലയിരുത്തുന്നത്, നിങ്ങൾ ആ വീഡിയോ കാണുക കേട്ടോ. അല്ല എനിക്ക് കള്ളത്തരം പറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഞാനിപ്പം ലൈവ് കണ്ട്, ലൈവിൽ നമ്മുടെ മുടിയനെയും നമ്മുടെ ജാസ്മിനുമാണ് ജയിലിലേക്ക് നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ അതിനു മുന്നേ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ജാസ്മിനെ പവർ ടീമാണ് ഡയറക്റ്റായിട്ട് നോമിനേഷനിലേക്ക് ജയിലിലേക്ക് വിട്ടത്. പക്ഷേ ഈ പവർ ടീം എന്തുകൊണ്ടാണ് ജാസ്മിനെ വിട്ടത്? ഇവരെന്താണ് ഈ കാണിക്കുന്നത്? ജാസ്മിൻ അതിലെന്താണ് തെറ്റ് ചെയ്തത്? ജാസ്മിനെ തൊണയ്ക്ക് പിടിച്ചത് റസ്മിനാണ്. അപ്പോൾ റസ്മിനല്ലേ ജയിലിൽ പോകേണ്ടത്? എന്നിട്ട് ജാസ്മിനെ ജയിലിലേക്ക് നോമിനേഷൻ ചെയ്തു ഡയറക്റ്റായിട്ട്. അതുകൂടാതെ ഈ അപ്സരയുടെ ഒക്കെ ഇത് ടീമുണ്ടല്ലോ, അപ്സര, സായി, പിന്നെ നന്ദന, അതുപോലെ നമ്മുടെ ശരണ്യ, ഇവരെന്താണ് ചെയ്തത്? ഇവരാണ് ആ ടാസ്ക് കഴിഞ്ഞ തവണ തന്ന, കഴിഞ്ഞ പ്രാവശ്യം തന്ന ടാസ്ക് അലങ്കോലപ്പെടുത്തിയത് ഇവർ ഈ ടീമാണ്. പക്ഷെ അവരെ ഒന്നും നോമിനേറ്റ് ആരും ചെയ്തില്ല. മുടിയനെയും പിടിച്ച് മറ്റുള്ളവരെല്ലാം കൂടെ മുടിയനെയും പിടിച്ച് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. പക്ഷെ അത്രയ്ക്ക് തെറ്റ് ഈ അപ്സരയുടെ ടീമിലുള്ള എല്ലാവരും അവിടെ ഉണ്ട്. അവരെല്ലാം ആ ടാസ്ക് അലങ്കോലപ്പെടുത്തിയവരാ. എന്നിട്ട് അവരെ ആരും ജയിലിലേക്ക് വിട്ടില്ല. മാത്രമല്ല നന്ദനേനെയും ശരണ്യനെയും അവർ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചവരാണ് ക്യാപ്റ്റനാകാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യേണ്ടത്. ഇവരെന്ത് തേങ്ങയാണ് കാണിച്ചത്? ഈ ശരണ്യയും നന്ദനയൊക്കെ ആ ടാസ്ക് അലങ്കോലപ്പെടുത്തുക, ആ ഹോട്ടൽ ടാസ്ക് അലങ്കോലപ്പെടുത്തിയ ഇവരാണ്. എന്നിട്ട് അവരെ പിടിച്ച് ക്യാപ്റ്റനാക്കി. എന്ത് മണ്ടത്തരങ്ങളാണ് ഇവർ കാണിക്കുന്നത്. ഇതെല്ലാം പോയവർക്കെല്ലാം വെളിവില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ലൈവ് കണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ ഒന്നും അറിയാതെ വന്നിട്ട് ഇവരെന്താണ് ഈ പറയുന്നത്, കള്ളത്തരാണോ പറയുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നുള്ള കമൻറ്റ് ഇടരുത്. നിങ്ങൾ എന്താണേലും അതനുസരിച്ച് നമ്മൾ കള്ളത്തരമൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. കണ്ടതിന് ശേഷം കഴിഞ്ഞ ഇപ്പം ഒരാൾ വന്ന് കമൻറ്റ് എഴുതി, ഞാൻ അഭിഷേകിനെ പറ്റി ഒരു വീഡിയോ ഇട്ടു. അഭിഷേകിൻ്റെ വീഡിയോ ഞാൻ കണ്ടതാണ്. അഭിഷേകിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോയ്ക്കകത്ത് അഭിഷേക് ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, അർജുൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് വന്നിട്ട് കമൻറ്റ് ഇടുക. ഇത് ഒന്നും അറിയാതെ ചുമ്മാ വന്നിട്ട് ഒരു വീഡിയോ പോലും കാണാതെ വന്ന് കമൻറ്റ് ഇട്ടിട്ട് പോവുക, അങ്ങനെയല്ല. നിങ്ങൾ എന്താണോ പറയുന്നത് ആ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പം thank you, bye bye.